Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കവി പി. ഐ. ശങ്കരനാരായണന്റെ അശീതി നിറവിൽ ചാവറ കൾച്ചറൽ സെന്ററിന്റെ ഹൃദയപൂർവമായ ആദരം. സ്വതന്ത്രമായ കാഴ്ചപ്പാടോടുകൂടി സനാതന സംസ്കാരത്തെയും ധാർമ്മിക മൂല്യങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് സർഗയാത്ര നടത്തുന്ന കവിയും ബാലസാഹിത്യകാരനുമായ പി. ഐ. ശങ്കരനാരായണന് 80-ാം പിറന്നാളിൽ അശീതി ആശംസകളുമായി ചാവറ Cultural Centre Director Father Anil Philip അദ്ദേഹത്തിന്റെ വസതിയിലെത്തി. ചാവറ കൾച്ചറൽ സെന്ററിന്റെ മതസൗഹൃദ സംഗമങ്ങളിൽ 40 വർഷങ്ങളിലധികമായി പങ്കെടുക്കുകയും രാമായണം പാരായണം ചെയ്യുകയും ചെയ്യുന്ന സാഹിത്യകാരനാണ് പി. ഐ. ശങ്കരനാരായണനെന്ന് ഡയറക്ടർ ഫാദർ അനിൽ ഫിലിപ്പ് പറഞ്ഞു. ഫാദർ അനിൽ ഫിലിപ്പ് പൊന്നാട അണിയിച്ചു ആദരിച്ചു. പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു.
പുസ്തകം സമ്മാനമായി കിട്ടിയത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്.
ആ, ഞാൻ എഴുതിയിട്ടുണ്ട്.
അതല്ലേ?
ആർട്ടിക്കിളുണ്ട്.
അത് വെച്ചിട്ടാണ് ഞാൻ അവിടെ സ്കൂൾ കുട്ടികളോട് പറഞ്ഞു,
എനിക്ക് മേശയിലോട്ട് തന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ മുഴുവൻ വായിച്ചായിരുന്നു.
എനിക്കിതൊരു മാതൃകയാണ്, നിങ്ങൾക്കൊരു മാതൃകയാണ്. കാരണം ആ പുസ്തകം ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. ആ മാർഗത്തിൽ ഞാൻ സഞ്ചരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ എനിക്ക് രണ്ട് വാക്ക് പറയാൻ കഴിയും.
News bureau, Kochi.